നമസ്കാരം, realnewsbalussery കോട്ട വേട്ടയ്‌ക്കൊരുമകൻ ക്ഷേത്രത്തിലെ ദ്രവ്യകലശം കുംഭാഭിഷേകം ബ്രഹ്മകലശ അഭിഷേകത്തോടെ സമാപിച്ചു. തന്ത്രി പന്ന്യംവള്ളി കുമാരൻ ഭട്ടതിരിപ്പാട്, അഞ്ഞൂറ്റിമംഗലം നാരായണൻ നമ്പൂതിരിപ്പാട് എന്നിവർ കാർമ്മികത്വം വഹിച്ചു. വിശിഷ്ട തന്ത്രിവര്യന്മാർ, തന്ത്രി ഈശ്വർ പ്രസാദ് ബദരീനാഥ് തുടങ്ങിയവരും കർമ്മങ്ങളിൽ പങ്കെടുത്തു. 12 വർഷത്തിലൊരിക്കൽ ഭഗവാന് നടത്തുന്ന പരിഹാരക്രിയകളും ശുദ്ധീകരണ ക്രിയകളും പൗഷ്ടിക ക്രിയകളുമാണ് ദ്രവ്യകലശത്തിന്റെ ഭാഗമായി നടന്നത്. എല്ലാ ചടങ്ങുകളിലും നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. മലബാറിലെ തന്നെ പ്രസിദ്ധമായ ബാലുശ്ശേരി കോട്ട വേട്ടയ്‌ക്കൊരുമകൻ ക്ഷേത്രത്തിലെ ദ്രവ്യകലശം കുംഭാഭിഷേകം ബ്രഹ്മകലശാഭിഷേകത്തോടെ സമാപിച്ചു. തന്ത്രി പന്ന്യംവള്ളി കുമാരൻ ഭട്ടതിരിപ്പാട്, അഞ്ഞൂറ്റിമംഗലം നാരായണൻ നമ്പൂതിരിപ്പാട് തുടങ്ങിയവർ കാർമ്മികത്വം വഹിച്ചു. കൂടാതെ 15ഓളം വിശിഷ്ട തന്ത്രിവര്യന്മാർ, തന്ത്രി ഈശ്വർ പ്രസാദ് ബദരീനാഥ് തുടങ്ങിയവരും കർമ്മങ്ങളിൽ പങ്കെടുത്തു. 12 വർഷത്തിലൊരിക്കൽ ഭഗവാന് നടത്തുന്ന പരിഹാരക്രിയകളും ശുദ്ധീകരണക്രിയകളും പൗഷ്ടിക ക്രിയകളുമാണ് ദ്രവ്യകലശത്തിന്റെ ഭാഗമായി നടക്കുക. 6 ദിവസങ്ങളിലായി വിവിധ ചടങ്ങുകളോടെയും പരിപാടികളോടെയുമാണ് ദ്രവ്യകലശം നടന്നത്. അപൂർവമായ ഹോമ കലശ അഭിഷേകാദികളാണ് ഇതിന്റെ ഭാഗമായി നടന്നത്.
എക്സിക്യൂട്ടീവ് ഓഫീസർ സജീവൻ കുട്ടമത്ത്, ട്രസ്റ്റി ബോർഡ് ചെയർമാൻ മനോജ് കുറിയത്ത്, ദ്രവ്യകലശ കമ്മിറ്റി പ്രസിഡന്റ് പി.എസ്. മഹാദേവൻ, പാരമ്പര്യ ട്രസ്റ്റി വീരവർമ്മരാജ, മഹിളാസമിതി പ്രസിഡന്റ് സരോജിനി ശശികുമാർ, ശോഭ മനു, ട്രസ്റ്റി ബോർഡ് അംഗങ്ങളായ ബാബു കെ.കെ, മുരളി കെ, പ്രമോദ് ഒതയോത്ത്, ക്ഷേത്ര ജീവനക്കാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. ദ്രവ്യകലശത്തിന് ശേഷമുള്ള ആയുഷ്കാല പൂജ, ശത്രുസംഹാര പൂജകൾക്ക് ക്ഷേത്രത്തിൽ തുടക്കമാവുകയും ചെയ്തു. ദ്രവ്യകലശത്തിന്റെ ഭാഗമായി ഓരോ ദിവസങ്ങളിലും തിരുവാതിരക്കളി, ത്രിപിൾ തായമ്പക, ഓട്ടൻതുള്ളൽ, ചാക്യാർകൂത്ത്, കോൽക്കളി തുടങ്ങിയ വൈവിധ്യമാർന്ന പരിപാടികളും നടന്നു. ചടങ്ങുകളിൽ നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. Realnewsbalussery.